നമസ്കാരം. രണ്ടായിരത്തിയെട്ട് ഓഗസ്റ്റ് പതിനൊന്ന് പാരീസ് ഒളിമ്പിക്സിന്റെ ആരവങ്ങൾക്ക് കൊടിയിറങ്ങുമ്പോൾ ഇന്ത്യൻ ജനത അഭിമാനപൂർവ്വം നെഞ്ചേറ്റുന്ന ദിവസം. രണ്ടായിരത്തിയെട്ടിൽ ചൈനയിലെ ബീജിംഗ് ഒളിമ്പിക്സിൽ അഭിനവ് ബിന്ദ്ര പത്ത് മീറ്റർ എയർ റൈഫിൾസിൽ രാജ്യത്തിനു വേണ്ടി ആദ്യ വ്യക്തിഗത സ്വർണം നേടിയ നിമിഷം. പതിനാറ് വർഷങ്ങൾക്കപ്പുറം നൂറ് കോടി ഭാരതീയർക്ക് മുമ്പിൽ ഉദിച്ച സുവർണ നിമിഷം. പിറ്റേന്ന് കേരളത്തിലിറങ്ങിയ പത്രങ്ങളെല്ലാം ആ വിജയം പരമാവധി ആഘോഷമാക്കി. വ്യത്യസ്തവും രസകരവുമായ തലക്കെട്ടുകളിലൂടെയാണ് അവർ വായനക്കാരെ ആകർഷിച്ചത്. അത് ഒരിക്കൽ കൂടി അടയാളപ്പെടുത്തുകയാണിവിടെ. വരിക്കാർ കുറവായതിനാൽ അധികമാരും കണ്ടിരിക്കാനിടയില്ലെങ്കിലും അന്ന് മാധ്യമ ശ്രേഷ്ഠരെല്ലാം ഏറ്റവുമധികം വാഴ്ത്തിയ തലക്കെട്ട് ജനയുഗത്തിൻ്റേതായിരുന്നു. ആദ്യ സ്വർണം തോക്കിൻ കുഴലിലൂടെ എന്നായിരുന്നു ആ തലക്കെട്ട്. ചൈനയിൽ മാവോ സേതുങ് ഉയർത്തിയ വിപ്ലവം തോക്കിൻ കുഴലിലൂടെ എന്ന മുദ്രാവാക്യം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള പ്രയോഗമായിരുന്നു അത്. സി പി ഐയുടെ മുഖപത്രമായ ജനയുഗത്തിൽ നിന്ന് ഇനി മറ്റ് പാർട്ടി പത്രങ്ങളുടെ തലക്കെട്ടുകളിലേക്ക് പോകാം. കോൺഗ്രസ് പത്രമായ വീക്ഷണത്തിൻ്റെ തലക്കെട്ട് തങ്കപ്പതക്കം എന്നായിരുന്നുവെങ്കിൽ ദേശാഭിമാനി നൽകിയത് നൂറ് കോടി മാറ്റ് എന്നായിരുന്നു. ബി ജെ പിയുടെ ജന്മഭൂമി സ്വർണ്ണത്തേരിൽ തന്നെ അഭിനവിനെ എഴുന്നള്ളിച്ചു. മുസ്ലിം ലീഗിൻ്റെ പത്രമായ ചന്ദ്രികയാകട്ടെ സ്വർണ്ണ വെടി എന്നതിൽ എല്ലാം ഉൾക്കൊള്ളിച്ചു. മാതൃഭൂമിയും വെടിവിട്ട് കളിച്ചില്ല. സുവർണ വെടിനാദം എന്നായിരുന്നു അവരുടെ എട്ടുകോളം തലക്കെട്ട്. അഭിനവ് അഭിമാനം എന്ന് മാധ്യമം കൊടുത്തപ്പോൾ അഭിമാനമായി അഭിനവ് എന്നിട്ടാണ് തേജസ് അവരുടെ ഓജസ് കാട്ടിയത്. അപ്പോൾ സിറാജിനാകട്ടെ ഉന്നം പൊന്നായി. മംഗളം ബിന്ദ്രയെ വെച്ച് ഒരു ഇന്ദ്രജാലം കാട്ടി. അങ്ങനെ തലക്കെട്ട് ബിന്ദ്രജാലം എന്നാക്കി. ദീപിക കിട്ടിയ സ്വർണം മറ്റാരും കൊണ്ടുപോകരുത് എന്ന് കരുതി നമ്മുടെ സ്വർണം എന്നാക്കി അഭിമാനം കൊണ്ടു. കേരള കൗമുദിയാകട്ടെ അഭിനവിൻ്റെ പേരിന് വാലായി ഒരു നക്ഷത്രം കൂടി ചേർത്ത് അഭിനവ നക്ഷത്രം എന്ന് തലക്കെട്ട് നൽകി. മലയാള മനോരമയാകട്ടെ അഭിനവ് നേടിയ പൊന്നും ഇന്ത്യൻ പതാകയും വിളക്കിച്ചേർത്ത് ത്രിവർണം സുവർണം എന്ന തലക്കെട്ടു നൽകി കൂടുതൽ വർണ്ണശബളമാക്കി. ഇംഗ്ലീഷ് പത്രങ്ങളിൽ ഇന്ത്യൻ എക്സ്പ്രസ് ഒഴികെയുള്ളവയൊന്നും മലയാള പത്രങ്ങളെപ്പോലെ വല്ലാണ്ടങ്ങ് മതിമറന്നില്ല. ഗോൾഡ് എന്ന തലവാചകവും ബിന്ദ്രയുടെ ചിത്രവും ആ വാർത്തയും കൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് അതിൻ്റെ ഒന്നാം പേജിലെ പരസ്യമില്ലാത്ത ഭാഗം മുഴുവൻ നിറച്ചു. മഹാത്മാഗാന്ധിജി മരിച്ചപ്പോൾ പോലും മിതത്വം പാലിച്ച ഹിന്ദു ദിനപത്രം പതിവ് തെറ്റിക്കാതെ ബിന്ദ്രയുടെ സ്വർണ്ണ നേട്ടവും മൂന്ന് കോളത്തിൽ മാത്രമാക്കി. അതിവിശേഷണത്തിനും അമിത ആവേശത്തിനും ഒന്നും ഹിന്ദു പോയില്ല. മൂന്ന് കോളത്തിൽ കാര്യം മാത്രം പറഞ്ഞു. Bindra's shot brings home Olympics gold, അതായിരുന്നു അവരുടെ തലക്കെട്ട്. ബിസിനസ് പത്രങ്ങളായ ഇക്കണോമിക് ടൈംസും ബിസിനസ് സ്റ്റാൻഡേർഡും ബിസിനസ് ലൈനും അവരുടെ ലൈൻ വിട്ട് കളിക്കാൻ കൂട്ടാക്കിയില്ല. കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലാണ് എന്ന് പറഞ്ഞതുപോലെ കച്ചവടക്കാരുടെ കണ്ണ് സ്വർണ്ണ പതക്കത്തിലായിരുന്നില്ല, അതുക്കും മേലെയായിരുന്നു.
Economic Times Bindra shoot gold എന്ന് പറഞ്ഞ് സ്വർണത്തിലേക്ക് ശ്രദ്ധ തിരിച്ചപ്പോൾ Business Line Bindra strikes more than gold എന്ന് കുറച്ചുകൂടി അർത്ഥം വെച്ച് പറഞ്ഞു. ബിസിനസ് സ്റ്റാൻഡേർഡ് അവരുടെ സ്റ്റാൻഡേർഡ് ഒട്ടും കളഞ്ഞു കുളിച്ചില്ല. അവർ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു, പച്ചയ്ക്ക് പറഞ്ഞു. The golden business opportunity എന്നായിരുന്നു ആ തലവാചകം. ബിസിനസ്സുകാരൻ കൂടിയായ അഭിനവ് ബിന്ദ്രയ്ക്കും ഒരുപക്ഷെ ഈ തലക്കെട്ട് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകാം.